ഇന്ന് നമുക്ക് ഒരു കുക്കർ ചിക്കൻ കറി കണ്ടാലോ? വളരെ എളുപ്പമാട്ടോ. ഒരു 10 മിനിറ്റ് കൊണ്ട് എല്ലാം അരിഞ്ഞൊക്കെ വെക്കുവാണെങ്കിൽ ഒരു 10 മിനിറ്റ് മതി, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഏകദേശം ഒരു 1.25 കിലോയോളം ചിക്കൻ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഈ ചിക്കൻ കഷ്ണങ്ങൾ തിരുമ്മി പിടിപ്പിച്ചെടുക്കണം. ഇത് കുറച്ച് നേരം ഒരു 5-ഓ 10-ഓ മിനിറ്റ് നമ്മൾ ഈ സവോളയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു പെറുക്കി വരുന്ന ആ സമയം കൊണ്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. പിന്നെ ഒരു 2 വലിയ സവോള, മീഡിയമോ അല്ലെങ്കിൽ വലുതോ എടുത്താൽ മതി, സവോള നല്ല കുനുകുനാന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, ഒരു 10-ഓ 12-ഓ അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകവും കൂടെ നമ്മളീ കൂടെ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. ഇനി കുക്കർ നമ്മൾ അടുപ്പത്തോട്ട് വെച്ച് അതിനകത്തേക്ക് ഒരു 3 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ജിഞ്ചർ ഗാർലിക് ആ പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പം നമ്മൾ ഗ്യാസ് മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ട് വെച്ചിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ അടിയിലെല്ലാം പിടിച്ചു പോകും. പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ച സവോള കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ഒരു ഉപ്പ്, അതൊന്ന് വെന്ത് വരാൻ വേണ്ടി, അല്ല ഒന്ന് നന്നായിട്ട് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമ്മളതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ നമുക്ക് മസാലകൾ ആഡ് ചെയ്യാം. ആദ്യമായിട്ട് ഒരു ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ നമുക്ക് വേണ്ടത് 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ ടീസ്പൂൺ നമ്മുടെ ചിക്കൻ മസാല, അത് ഓപ്ഷണലാണ്. ഞാനിപ്പോൾ ചാറിന് കുറച്ച് ഗ്രേവിയൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് ഈ ചിക്കൻ മസാല ആഡ് ചെയ്യുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ വഴറ്റിയെടുക്കണം. അതിനുശേഷം ഒരു കുറച്ച് വെള്ളം, ഒരു 1/4 കപ്പോളം, അതായത് ആ മസാലയും അതൊക്കെ ഒന്ന് ലൂസായിട്ട് വരാനുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ ഓൾറെഡി ചിക്കന് വെന്ത് കഴിയുമ്പം കുറേയധികം വെള്ളം വരും. അപ്പം നമ്മുടെ ചാറ് കുറച്ച് കൂടി പോകാനും അത് കാരണമാവും. അതുകൊണ്ട് ഇത്രയും വെള്ളം മതി കേട്ടോ. ഇനി കുറച്ച് ആവശ്യത്തിന് നമ്മൾ ഉപ്പിടുക. അത് ഇട്ടതിന് ശേഷം ഞാൻ ഇന്നിവിടെ തക്കാളി ഇടുന്നില്ല. അതിന് പകരം 2 സ്പൂൺ തൈര് കൂടി നമ്മൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ ആ ഗ്രേവിക്കൊരു ചെറിയ പുളിയും നല്ലൊരു ടേസ്റ്റാട്ടോ. ഇങ്ങനെ ആഡ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം കുക്കറിൽ നന്നായിട്ട് ഇളക്കി ഒരു തിള വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അരപ്പ് തിരുമ്മി വെച്ചിരുന്ന ചിക്കൻ കഷ്ണങ്ങളുണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഗ്രേവിയെല്ലാം എല്ലാ കഷ്ണത്തിലും പിടിക്കാൻ പാകത്തിന് നന്നായിട്ട് ഇളക്കി തട്ടി അങ്ങനെ ഇളക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് കുക്കർ അടച്ചു വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ നമ്മൾ അടിച്ചെടുക്കണം. 2 വിസിലിൽ കൂടുതൽ അടിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ചിക്കൻ നന്നായിട്ട് വെന്ത് പോകും. അത് കഴിഞ്ഞ് അതിൻ്റെ ഫുൾ എയർ പോയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ തുറന്ന് നോക്കിയാൽ നല്ല അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ടാവും. ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും തൂക്കി കൊടുത്താൽ ടേസ്റ്റ് അടിപൊളിയായിരിക്കും. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ കുക്കറിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ സാധാരണ ഇങ്ങനെ വെക്കുമ്പോൾ ഒരുപാട് വഴറ്റിയൊക്കെ ഒരുപാട് സമയം എടുക്കുമല്ലോ. ഒട്ടും സമയമില്ലാത്ത നേരത്താണ് ചിക്കൻ കൊണ്ടുവരുന്നെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.